ഹായ് സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ എൻ്റെ ഫ്രൂട്ട്സ് പ്ലാന്റ്സിൻ്റെ ഒക്കെ ഒരു വീഡിയോ ചെയ്യാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത് കേട്ടോ. ഈ പ്ലാന്റ്സുകളൊക്കെ ഞാൻ വെച്ച് പിടിപ്പിച്ച സമയത്ത് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പം 2 വർഷമായി ഇതെല്ലാം നട്ടിട്ട് കേട്ടോ. ആ സമയത്ത് ഞാൻ ഓർത്തു ഒരു വീഡിയോ ചെയ്തേക്കാമെന്ന്. ഇതെൻ്റെ ചൈനീസ് ഓറഞ്ചാണ് കേട്ടോ. ചൈനീസ് ഓറഞ്ച് സാധാരണ എല്ലാവരും പറയും അഴുക്കാണ്, ഒരുവിധപ്പെട്ട ആൾക്കാരെല്ലാം പറയുന്നതാണ് ഭയങ്കര പുളിപ്പാണ്, ഒന്നിനും കൊള്ളില്ല എന്ന്. പക്ഷെങ്കിൽ ഞാൻ പറയുന്ന ഏറ്റവും നല്ലൊരു ഫ്രൂട്ട്സാണ് ചൈനീസ് ഓറഞ്ച് എന്നേ പറയത്തുള്ളൂ കേട്ടോ. കാര്യം എന്താന്ന് പറയുന്നത്, നമ്മൾ ചെറുനാരങ്ങയൊക്കെ വാങ്ങിച്ച് അച്ചാറിടാറുണ്ടല്ലേ, പക്ഷെ അതിലൊക്കെ വളരെ ടേസ്റ്റി ആയിട്ടാണ് ഈ ചൈനീസ് ഓറഞ്ചിൻ്റെ ഈ ഒരു ഓറഞ്ച് പറിച്ച് അച്ചാറിട്ടാലും. നാരങ്ങ അച്ചാറിടുന്ന സമയത്ത് നമ്മൾ സാധാരണ വാട്ടിയൊക്കെയാണ് എടുക്കേണ്ടത്. ഇതിനങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. നമ്മളെല്ലാ മസാലകളെല്ലാം ഇട്ട് വഴറ്റി എല്ലാം വരുന്ന സമയത്ത് ഈ നാരങ്ങ കട്ട് ചെയ്ത് അതുകൂടി ഇട്ടിട്ട് ഒന്ന് വഴറ്റി ഇങ്ങ് എടുത്തേച്ചാൽ മതി കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള അച്ചാറാണ്. എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഞാനത് പിന്നെ ചെറുനാരങ്ങ വാങ്ങിയിട്ടേ ഇല്ല കേട്ടോ. കാര്യം ജ്യൂസ് കുടിക്കാനായാലും നല്ലതാണ്, അച്ചാറിടാനും ഈ ഒരു ചൈനീസ് ഓറഞ്ചിൻ്റെ വളരെ നല്ലതാണെന്നേ ഞാൻ പറയാറുള്ളൂ കേട്ടോ. എനിക്ക് വേറെ ചൈനീസ് ഓറഞ്ച് എൻ്റെ കയ്യിലുണ്ടായിരുന്നു, അതിന് മുള്ളുള്ളതാണ് കേട്ടോ. അത് താഴെ പറമ്പിൽ നിൽപ്പുണ്ട്. ഇത് മുള്ളില്ലാത്ത ടൈപ്പാണ്. ഇതാണ് നമ്മുടെ മരമുന്തിരി അല്ലെങ്കിൽ ജബോട്ടിക്കാവ എന്ന് പറയുന്നത്. ഇതിപ്പോൾ എൻ്റെ പ്രിക്കോഷ്യാടയാണ് കേട്ടോ. 2 മരമുന്തിരിയാണ് എൻ്റെ കയ്യിലുള്ളത്. ഇത് കായ്ച്ചു ഈ വർഷം കേട്ടോ. ഏറ്റവും ചുവട്ടിലായിട്ട് 3 കായുണ്ടായി. രണ്ടെണ്ണം ചെറുതായിരുന്നു, ഒരെണ്ണം നല്ല വലിപ്പമുള്ളതായിരുന്നു കേട്ടോ. അപ്പം നല്ലപോലെ കായ്ക്കുന്ന ഇനമാണെന്നുള്ള മനസ്സിലായി. കാര്യം ഇത് എല്ലാം ഞാൻ നട്ടിരിക്കുന്ന ഇതുപോലെ എയർ പ്രൂണിങ് പോട്ടിലാണ് കേട്ടോ. ചിലതൊക്കെ കുറച്ച് കഴിഞ്ഞ് ഇത് കായ്ച്ചു എന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ മാറ്റി നിലത്ത് വെച്ചിട്ടുണ്ട്. അതോടുകൂടി അതിൻ്റെ കായ്ക്ക സ്ലോ ആയിട്ടുമുണ്ട്. ഇത് പ്രിക്കോഷ്യാട. ഞാൻ പറയുന്നത് ഫ്രൂട്ട്സ് പ്ലാന്റ്സ് ഒക്കെ നട്ടുപിടിപ്പിക്കുമ്പോൾ ഏറ്റവും നല്ലത് ഇതുപോലുള്ള എയർ പ്രൂണിങ് പോട്ടിൽ നടുന്നത് തന്നെയാണെന്നാണ് ഞാൻ പറയുന്നത് കേട്ടോ. കാര്യം എളുപ്പം കായ്ഫലം കിട്ടാൻ സാധിക്കും. ഇതാണ് എൻ്റെ മറ്റ് ജബോട്ടി. അത് സബാറ ഇനത്തിലുള്ളതാണ്. 8 വർഷം ആകുമെന്ന് പറയുന്ന കായ്ക്കാൻ. പക്ഷെങ്കിൽ ഇത് എനിക്ക് കുരുട്ട് കിളിപ്പിച്ചതാണോ എന്നൊരു സംശയമുണ്ട് കേട്ടോ. ഒത്തിരി ശാഖയായിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് മിറാക്കിൾ ഫ്രൂട്ടാണ്. എൻ്റെ ഈ മിറാക്കിൾ ഫ്രൂട്ട് നിറയെ കായ്ച്ചു വരുന്നുണ്ട് കേട്ടോ. ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ പൂക്കുന്ന സമയത്ത് നല്ല മണമാണല്ലോ ഇതിൻ്റെ പൂവിന്. ആ സമയത്ത് നമ്മൾ വിരലും കൊണ്ടൊന്ന് തട്ടി വിടുവാണെങ്കിൽ ഒത്തിരിയും കായുണ്ടാകും. ഒത്തിരി പൂ ഉണങ്ങി അങ്ങനെ പോവുകയില്ല. എന്തോ പരാഗണം നടക്കുന്നതുകൊണ്ടായിരിക്കണം അത് നിറയെ കാ പിടിക്കും. പക്ഷെ ഇതിലുണ്ടാകുന്ന കായകളൊക്കെ ആൾക്കാർ വന്ന് കൊണ്ടുപോകും കേട്ടോ. നമ്മൾ ക്ഷീണിച്ചൊക്കെ വരുമ്പോൾ ഒരു നാരങ്ങാവെള്ളം കുടിക്കണം എന്ന് കണ്ടാൽ, ലെമൺ ജ്യൂസ് കുടിക്കണം എന്ന് കണ്ടാൽ അത് ഷുഗറും ഉപ്പും ഒന്നും ഇടാതെ ഇങ്ങനെ ഈ ഇതേ 2 കാ നേരത്തെ കഴിക്കണം. ഒരു 5 മിനിറ്റ് അല്ലെ 10 മിനിറ്റ് മുമ്പ് ഇത് കഴിച്ചിട്ട് ആ ലെമൺ ജ്യൂസ് ഒന്ന് കുടിച്ച് നല്ല സ്വീറ്റ് ആയിരിക്കും കേട്ടോ. ഇവിടെ ഇതിൽ കായ്ക്കുന്നതൊക്കെ ആൾക്കാർ കൊണ്ടുപോവാണ് ചെയ്യുന്നത് കേട്ടോ. നമ്മളും കഴിക്കാറുണ്ട്. ഇത് ബേറാപ്പിളാണ് കേട്ടോ. ഈ ബേറാപ്പിളെ നിറയെ കായ്ച്ചിട്ടുണ്ടായിരുന്നു ഇപ്രാവശ്യം. ഞാൻ എൻ്റെ വീഡിയോ ആയിട്ടൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെങ്കിൽ ഇതിൽ ഒരു ഉറുമ്പ് കയറുന്നുണ്ട് കേട്ടോ. ഞാൻ എന്തെല്ലാം ചെയ്തിട്ടും ആ ഉറുമ്പ് പോകുന്നില്ല. ഇവിടൊക്കെ കറുത്ത ഒരു ഉറുമ്പാണ്, കൂനൻ ഉറുമ്പെന്ന് പറയും കേട്ടോ. ഈ നിൽക്കുന്നതൊക്കെ അത് ഉണങ്ങിയ കായകളാണ്.
എന്നിട്ട് ആ ഉറുമ്പ് ഇതിന്റെ ജ്യൂസൊക്കെ വലിച്ചു കുടിക്കുന്നതാണോ എന്തോ എനിക്ക് അറിഞ്ഞുകൂടാ. അതോ ഇനി ഗ്രൂപ്പിലൊക്കെ ഞാനിട്ടപ്പോൾ ഓരോരുത്തർ ഓരോരോ മരുന്നിന്റെ കാര്യങ്ങൾ പറഞ്ഞു, നാടൻ മരുന്നുകൾ അങ്ങനെയൊക്കെ ഞാൻ ചെയ്തു നോക്കി. ഇനി അതുകൊണ്ടാണോ എന്നറിയത്തില്ല. എന്തായാലും ഇതിലെ കായൊക്കെ ഉണങ്ങിപ്പോയി കേട്ടോ. ആരോ പറഞ്ഞിരുന്നു ഈ ബേക്കിംഗ് സോഡ പഞ്ചസാരയും കൂടെ മിക്സ് ചെയ്തിട്ട് ഇതിലിടുകയാണെന്ന് വരില്ല, ഉറുമ്പ് പൊക്കോളാം. ഞാൻ അങ്ങനെയൊക്കെ ചെയ്തു. അത് കഴിഞ്ഞാണ് ഇതിന്റെ കാകൾ മുഴുവൻ ഇതുപോലെ ഉണങ്ങിപ്പോയി കേട്ടോ. എന്താണെന്നറിയത്തില്ല. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഫ്രൂട്ടാണ് ബേറാപ്പിൾ. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത്. ഇത് നമ്മുടെ വൈറ്റ് ഞാവലാണ്. ഈ വൈറ്റ് ഞാവലും ഈ വർഷം അത് പൂത്തിരുന്നു. പക്ഷെ കായൊന്നും പിടിക്കുന്നില്ലെന്ന് തോന്നി. കാര്യം ആ പൂവൊക്കെ കണ്ടില്ലേ ഇതുപോലെ കൊഴിഞ്ഞു പോയി. ഇനിയും അടുത്ത പൂ എന്തായാലും കായാകുമെന്നുള്ളത് ഉറപ്പിക്കാൻ. കാര്യം ഇപ്പൊ പൂത്തിട്ട് അത് എനിക്ക് തോന്നി ആ ഉറുമ്പിന്റെ ശല്യം കൊണ്ടായിരിക്കും. ഇപ്പൊ എന്തായാലും ഞാനൊന്ന് പ്രൂൺ ചെയ്ത് വിട്ടിരിക്കുകയാണ്. ഇതെല്ലാം ഒരേപോലെ വാങ്ങി നട്ടതാണ് കേട്ടോ. ഏകദേശം ഒരു 1.5 അങ്ങനെ അത്രയും വർഷം 2 വർഷത്തോളം ആയതാണ് കേട്ടോ. ഇത് നമ്മുടെ സാധാ നാടൻ മൽബറിയാണ്. എനിക്ക് മൽബറിക്ക് ഒത്തിരി ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാനിങ്ങനെ പോട്ടിൽ വെച്ചതാണ് കേട്ടോ. ഒരുവിധം നല്ല ഫ്രൂട്ട്സിന്റെ ഒക്കെ ഞാൻ എയർ പ്രൂണിങ് പോട്ടിലാണ് വെച്ചത്. ഇത് സാധാരണ ഒരു പ്ലാസ്റ്റിക് പോട്ടിലാണ് വെച്ചിരുന്നത്. സാധാ നാടൻ മൽബറിയാണ്, ചെറിയ മൽബറി കേട്ടോ. പിന്നെ എൻ്റെ ഇതാണ് നമ്മുടെ ഇസ്രായേൽ ഓറഞ്ച് എന്ന് പറയുന്നത്. ഇസ്രായേൽ ഓറഞ്ച് എല്ലാവരും പറയും തൊലിയോടുകൂടി കഴിക്കാവുന്നതാണ്. എന്താ കുങ്കാറ്റ് എന്ന് എന്തോ പറയുന്നതിന്, തൊലിയോടുകൂടി കഴിക്കാമെന്നൊക്കെ പറയുന്നത്. ഇതൊക്കെ കണ്ടോ, നിറയെ കായ്ക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. ഇപ്പൊ പൂ വന്നിരിക്കുന്ന സമയമാണ്. പക്ഷെ എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല അത്. കാര്യം തൊലിയോടുകൂടി കഴിച്ചെന്ന് പറഞ്ഞാലും എങ്ങനെയാന്ന് പറഞ്ഞാലും ഒരു ടേസ്റ്റ് ഇല്ലാത്തതാണ് ഇസ്രായേൽ ഓറഞ്ച്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറയുന്നത് ഇതാരും വാങ്ങി നടരുതെന്നേ ഞാൻ പറയത്തുള്ളൂ. കാര്യം ഇതിന് ഒട്ടും തന്നെ ടേസ്റ്റ് ഇല്ലാത്തതാണ്. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ ഇത് നമ്മൾ പഞ്ഞി പോലെയാണ് ഇതിനകം ചില സമയത്തിരിക്കുന്നത്. നല്ല മുഴുത്ത ഓറഞ്ച് ആണെന്ന് വരിയിലും അങ്ങനെ ആയിരിക്കും, ഒരു ജ്യൂസും ഇല്ലാത്ത രീതിയിലൊക്കെ കിട്ടും. ഇത് നമ്മുടെ സിൽഡാർക്ക് ചെറിയാണ് കേട്ടോ. ഇത് നല്ലൊരു ഫ്രൂട്ടാണ് കേട്ടോ. ഇപ്പം കണ്ടോ കുറച്ചേ പൂവൊക്കെ ഈ വർഷമുള്ളൂ. എന്താന്ന് വെച്ചാൽ ഇത് പോട്ടിലായിരുന്നു ഞാൻ നട്ടുപിടിപ്പിച്ചത്. നിറയെ കായ്ക്കാൻ തുടങ്ങിയായിരുന്നു. ഞാൻ ആ സമയത്ത് ഇത് കൊണ്ട് നിലത്ത് നട്ടു, പോട്ടിൽ നിന്ന് മാറ്റി. കാര്യം കാ പിടിച്ചല്ലോ, ഇനി നിലത്ത് വെച്ചേക്കാമെന്നുകൊണ്ടാണ് മിക്കവാറും ഫ്രൂട്ട് പ്ലാന്റുകളൊക്കെ ഇതുപോലെ ഞാൻ നിലത്ത് വെച്ച്. പക്ഷെ അത് പരാജയമാണ് ഉണ്ടായത് കേട്ടോ. കഴിഞ്ഞ വർഷം ഇത് നിറയെ കായ്ച്ചായിരുന്നു. ഇപ്പോഴും പൂവിട്ട് വരുന്നുണ്ട് കേട്ടോ. അധികം പൂവില്ലാതെ വന്നിട്ടുണ്ട് ഇപ്രാവശ്യം, എന്താണെന്ന് എനിക്കറിയത്തില്ല. ഇത് ലോങ്ങനാണ്. ലോങ്ങനും നല്ലപോലെ നിൽക്കുകയാണ്, പക്ഷെ അത് പൂക്കുന്നില്ല. ഇത് ഞാൻ പോട്ടിൽ നിന്നും മാറ്റി നിലത്ത് വെച്ചതാണ് കേട്ടോ. പോട്ടിൽ ഞാൻ ഇവിടെ ഇല്ലായിരുന്ന സമയത്ത് വെള്ളമൊക്കെ ഒഴിക്കാൻ ബുദ്ധിമുട്ട് വന്നാൽ അത് കരിഞ്ഞു പോകുമല്ലോ എന്ന് കണ്ടാണ് നിലത്ത് വെച്ചത് കേട്ടോ. ഇത് നമ്മുടെ പാകിസ്ഥാൻ മൽബറിയാണ്.
ഇതിൽ ഒരുപാട് കായ്ച്ചതാണ് കേട്ടോ. നല്ല നീളത്തിലുള്ള മൽബറിക്കയായിരുന്നു ഇതിൽ. പക്ഷെങ്കിൽ ഇപ്രാവശ്യം ഉണ്ടായിരിക്കുന്നതിന് അധികം വലിപ്പമില്ല. അതാണ് എന്താണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. വളത്തിന്റെ കുറവും അങ്ങനെയൊക്കെ ആയിരിക്കണം. ഇനി ഇതിനെല്ലാം ഒന്ന് വളമൊക്കെ ഇട്ടൊന്ന് പരിചരിക്കണം. ഞാൻ ഇതിന്റെ ഒരു ചെറിയ കമ്പ് ഇവിടെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതുണ്ട്, ഇതൊക്കെ ഒന്ന് പ്രൂൺ ചെയ്ത് വിടാമെങ്കിൽ പിന്നെയും കാകളുണ്ടാകും കേട്ടോ. ഇതിന്റെ ഒരു കമ്പ് ഞാൻ നേരത്തെ ഇങ്ങനെ ഒന്ന് നട്ടുവെച്ച് കിളിപ്പിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം എനിക്കൊരു സംശയം, അതെന്താണ് ഒരു ഞാൻ കാണിച്ചു തരാം എന്താന്നുള്ളത്. വീണ്ടും ഞാനൊരു കമ്പ് ഇതുപോലെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. അതിങ്ങനെ പൊട്ടിക്കിളുത്ത് വന്നിട്ടുണ്ട്. അപ്പം എന്താന്ന് ചോദിച്ചാൽ ആദ്യം ഞാൻ ഇതുപോലെ നട്ടുപിടിപ്പിച്ച് ആ മൽബറിയുടെ കമ്പാണിത് കേട്ടോ. പാകിസ്ഥാൻ മൽബറി തന്നെ. പക്ഷെ അതിലുണ്ടായിരിക്കുന്ന കാ കണ്ടോ, പാകിസ്ഥാൻ മൽബറിയുമല്ല നാടനുമല്ല, ആ രീതിയിലുള്ള മൽബറിക്കായാണ്. കുറച്ചൊന്ന് വലിപ്പമുണ്ട്, പക്ഷെങ്കിൽ പാകിസ്ഥാൻ മൽബറിയുടെ കൂട്ട് നല്ല നീളത്തിലല്ല വന്നിരിക്കുന്നത്. നാടൻ മൽബറിയേക്കാളും കുറച്ചുകൂടെ വലിപ്പം എന്നുള്ളതേ ഉള്ളൂ കേട്ടോ. അതിൽ നിന്നും ഒരു കമ്പെടുത്ത് ഞാൻ കുഴിച്ചു വെച്ചാണ്. വീണ്ടും എന്താണ് അങ്ങനെ വന്നതെന്നറിയാനാണ് വീണ്ടും ഒരു കമ്പൂടെ ഞാൻ കട്ട് ചെയ്ത് അങ്ങനെ കിളിർപ്പിച്ച് വെച്ചിരിക്കുന്നത്. അപ്പം നമുക്ക് നോക്കാമല്ലോ അത് കിളിർത്ത് കഴിയുമ്പോൾ അതിലേത് ടൈപ്പാണ് മൽബറി ഉണ്ടാകുന്നതെന്നുള്ളത് കണ്ടോ. ഇത്രയും വലിപ്പമുണ്ട് കേട്ടോ. എന്നാൽ മറ്റേതുപോലെ നീളത്തിലുള്ളതല്ല താനും. ഇത് കണ്ടോ സ്റ്റാർ ഫ്രൂട്ട്, ഇത് സ്വീറ്റ് സ്റ്റാർ ഫ്രൂട്ടാണ്. അപ്പൊ പുളിയുള്ളത് കൊണ്ടല്ലോ അത് നമുക്ക് അച്ചാറിന് മാത്രമേ ഉള്ളൂ. ഇതും പോട്ടിലായിരുന്നു. പോട്ടിലായിരുന്നപ്പോൾ ഇതേ കായും ഉണ്ടായതാണ് കേട്ടോ. കായ കഴിച്ച് നല്ല സ്വീറ്റ് ആയിരുന്നു. പക്ഷെങ്കിൽ പോട്ടിൽ നിന്ന് നിലത്ത് മാറ്റി വെച്ചേ പിന്നെ ഇതുവരെ ഇത് പൂത്തിട്ടില്ല. ഇനി പൂക്കാൻ തുടങ്ങുന്ന സമയത്ത് പൂത്ത് നല്ലതുപോലെ കാ പിടിക്കുമെന്ന് വിശ്വസിക്കുന്നു. എന്തായാലും പൂത്ത് കാ പിടിച്ചതിന് ശേഷമാണ് ഞാനെല്ലാം നിലത്തെടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പം വിശ്വസിക്കുകയാണ് ഇത് ഈ വർഷം നല്ലപോലെ കായ്ച്ച് കിട്ടുമെന്നുള്ളത്. ഇത് പുളിയുള്ളതല്ല, സ്വീറ്റ് തന്നെയാണെന്നുള്ളത് നമ്മൾ കഴിച്ചു നോക്കിയത് കൊണ്ട് മനസ്സിലാക്കിയതാണ്. ഇത് സ്വീറ്റ് ഓറഞ്ച് എന്നും പറഞ്ഞ് ഞാൻ വാങ്ങിച്ചു വെച്ചതാണ് കേട്ടോ. ഇതിപ്പോൾ 2 വർഷമായി. ആദ്യത്തെ വർഷം നല്ലതുപോലെ കായ്ച്ചു, രണ്ടാമത്തെ വർഷവും കായ്ച്ചതാണ്. ഇപ്പം കഴിഞ്ഞ സമയമാണ് കേട്ടോ. ഞാൻ എല്ലാത്തിനും കുറച്ച് വളമൊക്കെ ഇട്ട് മണ്ണൊക്കെ ഒന്ന് കൂട്ടി വെച്ചിരിക്കുകയാണ്. ഇത് കാശിന് കൊള്ളില്ല എന്നേ ഞാൻ പറയത്തുള്ളൂ. ഞാൻ എന്നിട്ട് ഇത് വാങ്ങി നേഴ്സറിയിലോട്ട് ഞാൻ വിളിച്ചു ചോദിച്ചു, എന്താണ് ഇത് ഇങ്ങനെയെന്ന്. നല്ല മുഴുത്ത ഓറഞ്ചാണ്, വലിപ്പമുള്ളതാണ്. പക്ഷെങ്കിൽ അതിനകത്ത് ജ്യൂസേ ഇല്ല, ഒരു സ്വീറ്റും അല്ല. സ്വീറ്റ് ഓറഞ്ച് കേട്ടപ്പോൾ ഞാൻ ഓർത്തു നല്ല മധുരമാണല്ലോ എന്ന്. ഒട്ടും തന്നെ സ്വീറ്റും അല്ല, ജ്യൂസും ഇല്ലാത്ത ടൈപ്പ് നല്ല മുഴുത്ത ഓറഞ്ചുമായിരുന്നു. അവർ പറയുന്ന 3 വർഷം പിടിക്കും ഇതിന് മധുരം വരാനെന്നാണ്. എന്തായാലും വെയിറ്റ് ചെയ്യുവാണ്. ഇനി ഇപ്രാവശ്യം ഉണ്ടാകുന്ന ഓറഞ്ച് എങ്ങനെയാണെന്നൊന്ന് കണ്ടു നോക്കാം. കാര്യം 2 പ്രാവശ്യം മോശമായിരുന്നു ആ ഓറഞ്ച്. അപ്പോൾ സ്വീറ്റ് ഓറഞ്ച് എന്നും പറഞ്ഞ് വാങ്ങിച്ചിട്ട് യാതൊരു പ്രയോജനവും ഇല്ലാതാണ് വന്നിരിക്കുന്നത്. പിന്നെ എന്റെ ഡ്രാഗണാണ് കേട്ടോ. ഇത് ഞാൻ ഗ്രോ ബാഗിൽ നട്ടുപിടിപ്പിച്ച് നമ്മുടെ മുള്ളു വേലിയിലോട്ട് കയറ്റി വിട്ടിരിക്കുകയാണ്, ഫെൻസിങ് ചെയ്തിരിക്കുന്നത് കേട്ടോ. നല്ല രീതിയിൽ കാ വന്നിട്ടുണ്ട്. ഞാൻ അല്ലാതെ തൂണ് നാട്ടാനോ ടയർ വയ്ക്കാനോ ഒന്നും പോയിട്ടില്ല. ഇതിലിങ്ങനെ പടർന്നു വന്ന് കായ്ച്ചിട്ടുണ്ട്. നല്ലതാണ് കേട്ടോ. ഇതിൽ ഒരു ഇപ്പോഴത്തെ കഴിഞ്ഞു, വീണ്ടും പൂത്തൊക്കെ വരുന്നുണ്ട്. ആ പൂ പോകുമോന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എന്തായാലും നല്ലപോലെ ഇപ്രാവശ്യവും കായ്ച്ചതാണ്.
ഇത് ഒരു നമ്മുടെ റെഡ് ലേഡി പപ്പായയാണ് കേട്ടോ. അത് 2 തൈ വെച്ചതാണ്. എൻ്റെ പപ്പായ എല്ലാം പോയി. അതിനുശേഷം ഞാൻ ഇത് റെഡ് ലേഡി തന്നെ ഉണ്ടായിരുന്നു, എനിക്കത് പോയതിന് വെച്ചതാണ്. ഇപ്പം എന്തായാലും ഇതിൽ പൂ വന്നിട്ടുണ്ട്. കാ പിടിക്കുമോന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഇപ്പം ഏതായാലും പൂവുണ്ട് ഇതിന്. എല്ലാം ഞാനൊന്ന് ജൈവവളമാണ് സാധാരണ ഞാൻ ഇടാറുള്ളത്. ഇപ്രാവശ്യം ഞാൻ കുറച്ച് അല്ലാതെ വളങ്ങളോടൊക്കെ ഒന്ന് ഇട്ട് നോക്കിയതാണ് എല്ലാത്തിനും ആദ്യമായിട്ട് കേട്ടോ. ഇതുവരെ ഞാൻ അങ്ങനെയുള്ള വളങ്ങളൊന്നും ചെയ്തിട്ടുള്ളതല്ല. ഈ പേരയുടെ പേര് ഞാൻ മറന്നുപോയി കേട്ടോ. ഇത് നല്ല പിങ്ക് കളർ ഉള്ളിലുള്ള ഒരു പേരയാണ്. പക്ഷെ അധികം സീഡൊന്നുമില്ല. നല്ല ടേസ്റ്റുള്ള ഒരു പേരയായിരുന്നു. ഇതും പോട്ടിൽ തന്നെ. എൻ്റെ എല്ലാ ഫ്രൂട്ട്സ് പ്ലാന്റുകളും ഞാനിങ്ങനെ പോട്ടിൽ വെച്ചതായിരുന്നു. ഇത് പോട്ടിൽ നിന്ന് മാറ്റി നിലത്ത് വെച്ചിട്ട് ഇപ്പൊ 6 മാസം കഴിഞ്ഞു. ആദ്യമായിട്ടാണ് അത് പിന്നെ പൂവിട്ട് വന്നിരിക്കുന്നത്. ഇതിനു മുൻപ് ഞാൻ ആ പോട്ടിൽ നിന്ന് ഇഷ്ടം പോലെ ഇതിൻ്റെ പേരയ്ക്ക പറിച്ചതാണ് കേട്ടോ. നല്ല ടേസ്റ്റുള്ള പേരയ്ക്കയായിരുന്നു. അപ്പം നിലത്ത് വെച്ചും നല്ലതുപോലെ കായ്ക്കുമല്ലോ എന്നും കണ്ടുകൊണ്ടാണ് നിലത്ത് വെച്ചത്. പക്ഷേങ്കിൽ ഇപ്പം അതിന് പൂവിട്ടിട്ടുണ്ട്. അപ്പം ഇനി ഇപ്പം തുടർച്ചയായിട്ട് ഇടുമെന്ന് വിശ്വസിക്കുന്നു. ഇതൊരു ചെറുനാരകമാണ്, സാധാ ചെറുനാരകം കേട്ടോ. ഇവിടെ വലുതായിട്ട് കരിമ്പുണ്ടായിരുന്നു. ആ കരിമ്പ് ഇതിന് മുകളിലേക്ക് വീണ് കുറേ കമ്പുകളൊക്കെ അങ്ങ് ഒടിഞ്ഞൊക്കെ പോയായിരുന്നു. ഞാൻ അതിന് കരിമ്പിനെ മൂടോട് തന്നെ അത് പിഴുതു മാറ്റിയിട്ടുണ്ട്. ഇനിയും നാരകം ശരിയായിട്ട് വരുമെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. ഇതും ഒരു കിലോ പേരെന്ന് പറഞ്ഞ പേരയാണ് കേട്ടോ. ഇത് വെച്ചിട്ട് സത്യം പറഞ്ഞപ്പോൾ 1 വർഷത്തോളമായി. ഇത് പതുക്കെ പതുക്കെ ഇങ്ങനെ പൊട്ടിക്കിളുത്ത് വരുന്നേ ഉള്ളൂ. എന്താണെന്ന് എനിക്കറിയത്തില്ല. വളം ഇട്ടതും കൊണ്ട് ഇനി അത് ശരിയാവുമായിരിക്കും. ഇത് സീഡ്ലെസ് ലെമൺ എൻ്റെ കയ്യിലുണ്ട്. അതിൻ്റെ ഒരു കമ്പ് ഞാൻ ഒടിച്ചു വെച്ചതാണ് കേട്ടോ. ഇതിനി ഇങ്ങനെ ഒടിച്ചു വെച്ചതും കൊണ്ട് ഏത് ടൈപ്പിലുള്ള നാരങ്ങ ഉണ്ടാകുന്നതെന്ന് അറിയാൻ പറ്റത്തില്ല. നമ്മുടെ സീതാഫലാണ് കേട്ടോ. പിന്നെ അത്തയുണ്ടല്ലോ, അതൊന്ന് പ്രൂൺ ചെയ്തൊക്കെ നിർത്തിയിരിക്കുകയാണ്. കാര്യം നല്ലതായിക്കോളും. കുറച്ച് കിളന്നുപോയി, അതിനാണ് ഞാൻ പ്രൂൺ ചെയ്തത്. ആദ്യമേ ഒന്ന് പ്രൂൺ ചെയ്യേണ്ടതായിരുന്നു, അങ്ങനെ ചെയ്തില്ലായിരുന്നു ഞാൻ. ഇത് അവക്കാഡോ ആണേ. സീഡിട്ട് കിളിപ്പിച്ച അവക്കാഡോ ഇപ്പൊ 6 വർഷം കഴിഞ്ഞു. ഇതുവരെ പൂവൊന്നും വന്നിട്ടില്ല. 8-9 വർഷം ആകുമെന്ന് പറയുന്നു. പക്ഷെങ്കിൽ 6 വർഷം ആയത് പലരും കായ്ച്ചു എന്ന് പറയുന്നു. മോതിരവളം പോലെ എന്തോ ഇട്ട് കൊടുത്താൽ ഇപ്രാവശ്യം അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണം. ഇതെൻ്റെ അൽഫോൺസ മാവാണ്. ഇപ്രാവശ്യമാണ് ഇത് കായ്ച്ചത്. വെച്ചിട്ട് 5 വർഷം ആയതാ കേട്ടോ. ഇതിൻ്റെ ചുവട്ടിലത്തെ കമ്പിലെല്ലാം ഞാൻ വേറെ കമ്പുകൾ ഇങ്ങനെ കണ്ടോ, ഇവിടൊക്കെ ഇങ്ങനെ വെച്ച് പിടിപ്പിച്ചിരിക്കുവാണ് കണ്ടോ കണ്ടോ. ഇങ്ങനെ ഞാൻ വേറെ കമ്പ് പല മാവിൻ്റെ കമ്പുകൾ ഗ്രാഫ്റ്റ് ചെയ്ത് ഇതിലെല്ലാം ഞാനിങ്ങനെ പിടിപ്പിച്ചിട്ടുണ്ട്. എല്ലാം കിളുക്കുകയും ചെയ്തു. ഇത് ചാമ്പയാണ്, ആപ്പിൾ ചാമ്പ. എല്ലാം ഒരുപോലെ നട്ടതാണെന്നുള്ള ഓർത്തോണം. മാവും അവക്കാഡോയും ഒഴികെ ബാക്കിയെല്ലാം ഒരേ സമയത്ത് നട്ടതാണ്. ഈ ചാമ്പ ഇതുവരെ പൂത്തിട്ടില്ല. എന്താ എനിക്ക് അറിഞ്ഞുകൂടാ. ഇനി ഇതും എയർ പ്രൂണിങ് പോട്ടി തന്നെയായിരുന്നു. ഞാൻ ഇതിൽ നിറച്ച മണ്ണിൻ്റെ കുഴപ്പമാണോ എന്ന് അറിഞ്ഞുകൂടാ. ജൈവവളമാണ് സാധാരണ ഞാൻ ഒഴിക്കാറുള്ളത്. ജൈവ സ്ലറിയൊക്കെ ഉണ്ടാക്കിയാണ് ഒഴിക്കാറുള്ളത്. ഇപ്പം ഇതിന് നല്ലപോലെ കിളിർപ്പൊക്കെ വരുന്നുണ്ട്. എന്താണെന്ന് അറിഞ്ഞുകൂടാ. നല്ല വെട്ടമുള്ളിടത്തൊക്കെയാണ് വെച്ചത്.
ഇത് മാതളമാണ് കേട്ടോ, അനാറ്. മാതളം നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്തോ ബഡോ ഒന്നുമല്ല, സീഡിട്ട് മുളപ്പിച്ചെടുത്തതാണ്. ഇത് നിറയെ പൂ വന്നതാണ് കേട്ടോ, പൂവും കായും ഒക്കെ പിടിച്ചതാണ്. ഇത് എയർ പ്രൂണിങ് പോട്ടിലാണ് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആയിരിക്കണം ഇതിലൊക്കെ എല്ലാത്തിലും എനിക്ക് കായും പൂവും ഇങ്ങനെ വരുന്നത്. പിന്നെ ഇത് നമ്മുടെ എന്തോ ഒരു പേരയാണ്, മുന്തിരിപ്പേര എന്ന് പറയുന്നത് ഉണ്ടോ. പക്ഷേ മുന്തിരിപ്പേരയല്ല, സ്ട്രോബെറി പേര എന്നാ പറഞ്ഞത് കേട്ടോ. സ്ട്രോബെറി പേര ഇത് പോട്ടിലായിരുന്നു, അപ്പം നിറയെ പൂ വന്നു. പക്ഷെ ഒരു കാ പോലും ഇല്ലായിരുന്നു. നിറയെ പൂ വന്ന് കഴിഞ്ഞ ഉടൻ തന്നെ ഞാൻ അതിനെ എടുത്ത് ഇവിടെ ഒരു കുഴിക്കകത്ത് കൊണ്ടങ്ങ് വെച്ചൊരു, അവിടെ ഒരു ഈ ഇലയെല്ലാം കൂടെ തൂത്ത് കൂട്ടിയിടുന്ന ഒരു കുഴിയായിരുന്നു, അതിനകത്തോട്ട് കൊണ്ടങ്ങ് പിടിപ്പിച്ചു. അത് പിന്നെ പൂത്തിട്ടേ ഇല്ല കേട്ടോ. ഇത് മാങ്കുസ്റ്റിനാണ്. മാങ്കുസ്റ്റിൻ ഇപ്പം 4 വർഷം ആയതാണ്. എന്തെനിക്ക് അറിഞ്ഞുകൂടാ എന്താണെന്നറിയത്തില്ല, ഇത് പൂത്തിട്ടേ ഇല്ല ഇതുവരെ. ചൂടലൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ടായിരിക്കും. ഇപ്പം അവിടെ നിന്ന മരങ്ങളും കമ്പുകളൊക്കെ ഒന്ന് വെട്ടി ഇച്ചിരി വെട്ടമൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി അത് കായ്ച്ചേക്കാം. കാര്യം നല്ല രീതിയിൽ തന്നെയാണ് ഇത് വളർന്നു വരുന്നുണ്ട്. ഇനിയും ഈ വർഷം അല്ലെങ്കിൽ അടുത്ത വർഷം ഇത് കായ്ക്കുമെന്ന് വിശ്വസിക്കുന്നു. ഇത് സുവർണരേഖ എന്ന് പറയുന്ന മാവാണേ. ഇത് പോട്ടിലായിരുന്നു നിന്നത്. പോട്ടിൽ നിന്ന് ഞാനിത് കായ്ച്ചോ പൂത്തിട്ടോ ഒന്നുമല്ല മാറ്റിയത്. ഇതിന്റെ കമ്പ് മുഴുവൻ കേടായിട്ട് എന്തോ പുഴുക്കുത്തല് പോലെ വന്ന് കേടായിപ്പോയി, നശിച്ചു പോയി എന്ന് കണ്ടു കഴിഞ്ഞപ്പം ഞാനതിൽ കുറേ സാഫൊക്കെ തേച്ച് റെഡിയാക്കിയിട്ട് വേറെ മണ്ണിൽ ഡയറക്റ്റ് കുഴിച്ചു വെച്ചതാണ്. എന്തായാലും ഇപ്പം നല്ല രീതിയിൽ അത് കിളിർത്ത് വരുന്നുണ്ട് കേട്ടോ. ഇത് ഇനി അത് ശരിയായിക്കോളും. ഇത് അബിയു ആണ്. ഇതിന് 2 വർഷമായത് തന്നെയാണ്. മറ്റ് പ്ലാന്റ്സ് ഒക്കെ വെച്ച് കൂട്ടത്തിൽ വെച്ചതാണ്. ഇത് 2 വർഷമായിട്ട് ഇപ്പൊ ആദ്യത്തെ ഒരു വർഷം കഴിഞ്ഞപ്പോൾ പൂത്തു. ആ ഒരു വർഷം തന്നെ 2 ടൈമിൽ ഇത് പൂത്തായിരുന്നു. ഇപ്പോഴും വീണ്ടും അത് പൂത്തിട്ടുണ്ട്. ഈ മഴ വന്നപ്പോൾ പൂവെല്ലാം പോയി, വീണ്ടും അതേ പൂ പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ ഇപ്പം. അപ്പൊ എനിക്ക് തോന്നിയത് ഇങ്ങനെ പൂവ് വന്നിട്ട് കാ പിടിക്കാത്ത എന്താണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ചിലർ പറയുന്നു 3 വർഷം കഴിഞ്ഞിട്ടേ അത് കാ ആകത്തുള്ളെന്ന്. പലരും പലത് പറയുന്നു. അപ്പൊ ചിലർ പറഞ്ഞു പൊട്ടാഷ് ഇട്ട് കൊടുത്താൽ മതി. അങ്ങനെ പറഞ്ഞുകൊണ്ട് ഇപ്രാവശ്യം ഞാൻ പൊട്ടാഷ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അത് കായ്ച്ചോളുമായിരിക്കും എന്ന് വിശ്വസിക്കുന്നു കേട്ടോ. ഇത് നിറച്ചും പൂവുണ്ട്, കുരുകുരാന്ന് പൂവാണ്. അപ്പൊ എന്തായാലും ഞാൻ പൊട്ടാഷ് ഇട്ടിരിക്കുകയാണ്. കുറച്ച് വളമല്ലാതും ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇനി അത് കാ പിടിക്കും എന്നുള്ളത് വിശ്വസിക്കുന്നു. ഒരെണ്ണമെങ്കിലും ഒന്ന് കായായി കിട്ടിയാൽ മതി എന്നും കണ്ടാണ് ഇരിക്കുന്നത്. കാര്യം ഇതിന്റെ ടേസ്റ്റ് പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്, നല്ലതാണ്, കരിക്കിന്റെ ടേസ്റ്റ് ആണെന്നൊക്കെ. അപ്പൊ നമ്മൾ തന്നെ വീട്ടിലൊന്ന് നല്ല രീതിയിൽ കായ്ച്ചിട്ട് അതിൽ ഒരെണ്ണമെങ്കിലും എടുത്തൊന്ന് കഴിച്ച് നോക്കുവാണെങ്കിൽ അറിയാമല്ലോ പറയുന്ന പോലെ ആണോ ടേസ്റ്റ് ഉള്ളതാണോ എന്ന്. അപ്പൊ അത് ഇങ്ങനെ കായ്ച്ചൊന്ന് കിട്ടാൻ ഇങ്ങനെ പ്രതീക്ഷിച്ച് നിൽക്കുകയാണ്. ഇത് നമ്മുടെ സീതാഫലിന്റെ വേറൊരെണ്ണമാണ്. അതും പോട്ടിൽ തന്നെയായിരുന്നു. ഇത് ഒരു പൂ കഴിഞ്ഞു, പക്ഷെ വീണ്ടും കിളർന്നു പോകുന്നത് കാരണം ഞാനത് കട്ട് ചെയ്ത് നിർത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പം നല്ലപോലെ പൊട്ടിക്കിളുത്ത് വരുന്നുണ്ട്.
ഇത് നമ്മുടെ ലെമൺ വൈനാണ് കേട്ടോ. ഈ ലെമൺ വൈന് ഞാൻ ഒത്തിരിയും കായ്ച്ചതാണ്. ഞാൻ ചുമ്മാ അതുവഴിയൊക്കെ നടക്കുമ്പോൾ അത് പറിച്ച് കഴിക്കാറുണ്ട് കേട്ടോ. ഇപ്പം കുറച്ച് കായേ ഉള്ളൂ. ഇപ്പൊ കായുടെ സമയമല്ലായിരിക്കും. അതിന്റെ പൂവാണ് ഏറ്റവും നല്ലത്. നല്ല വലിപ്പമുള്ള, നല്ല മുല്ലപ്പൂവിനേക്കാൾ വലിപ്പമുള്ള പൂവാണ് കേട്ടോ. ഇത് ബനാന സപ്പോട്ടയാണ്. നിറയെ കാ പിടിക്കുന്നതാണ് ബനാന സപ്പോട്ട കേട്ടോ. ഇത് കണ്ടോ, കുരുകുരാന്ന് കായുണ്ട്. കായ്ച്ചു വരുമ്പോൾ സാധാരണ പോലെ ഉരുണ്ടാണ് ഇരിക്കുന്നത്. കുറച്ച് കഴിയുമ്പോഴാണിത് നീളത്തിലുള്ള കായായിട്ട് മാറുന്നത്. സപ്പോട്ട വളരെ ടേസ്റ്റ് ഉള്ളതാണ് അത് കേട്ടോ. പിന്നെ കാലാപ്പാടിയാണ് ഈ മാവ്. ഇതെന്താണെന്നറിയത്തില്ല, ഇത് പോട്ടിലായിരുന്നപ്പോഴും എപ്പോഴും പൂക്കുമായിരുന്നു. പക്ഷെ കാ പിടിക്കുന്നില്ല. നിലത്ത് വെച്ച് കഴിഞ്ഞിട്ട് ഇത് തന്നെ പൂക്കുന്നുണ്ടൊന്നും കാ പിടിക്കുന്നില്ല. അപ്പൊ കാലാപ്പാടി മാവുള്ളവരൊന്ന് പറയണേ എന്താ അങ്ങനെ വരുന്നെന്നുള്ളത്. പൂക്കുന്നുണ്ട്, നല്ല ഇത് എല്ലാ ശിഖരത്തിലും പൂ വരുന്നുണ്ട്, പക്ഷെ ഒന്നുപോലും അങ്ങനെ കാ പിടിക്കുന്നില്ല. ഇത് സീഡ്ലെസ് ലെമൺ ആണ്. ഇതിൽ നിന്നൊരു കമ്പെടുത്താണ് ഞാനിപ്പോൾ അപ്പുറത്ത് കുഴിച്ചു വെച്ചിരിക്കുന്നത്. ഇതും കായ്ച്ചതാണ് കേട്ടോ. എയർ പ്രൂണിങ് പോട്ടിൽ തന്നെയായിരുന്നു. അവിടുന്ന് ഞാൻ നിലത്ത് വെച്ചതാണ്. നിലത്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ അധികം കാ പിടിക്കുന്നില്ല. ഇത് സാധാരണ നമ്മുടെ ക്രിക്കറ്റ് ബോൾ സപ്പോട്ട. ഇത് കുറച്ച് കിളന്ന് വരുന്നു. ഇത് പഴയ ഒരു സപ്പോട്ട മരമാണ്. കിളന്നിങ്ങനെ വന്നു, ഒത്തിരി ശാഖയായിട്ട് ഇങ്ങനെ വന്നിട്ട് കിളന്നു പോയി. അപ്പൊ കിളന്നു പോയ ഭാഗം ഞാൻ കട്ട് ചെയ്തു. ഇപ്പൊ ആ ശിഖരങ്ങൾ മാത്രമേ ഉള്ളൂ നമുക്ക് പറിക്കാനുള്ള സൗകര്യത്തിന്. ഇത് നല്ല സപ്പോർട്ടാണ്. സാധാരണ സപ്പോർട്ടേക്കാട്ടിലും നല്ല ടേസ്റ്റുമാണ്. പക്ഷെങ്കിൽ ഭയങ്കര വലിപ്പമാണ്. ക്രിക്കറ്റ് ബോൾ എന്ന് പറയുന്ന പോലെ തന്നെ നല്ല വലിപ്പത്തിലുള്ള സപ്പോർട്ടയാണ് ഇതെല്ലാം ഉണ്ടാകുന്നത് കേട്ടോ. അപ്പം ഇത്രയൊക്കെയാണ് ഇപ്പം എൻ്റെ കൈവശമുള്ള ഫ്രൂട്ട്സ് പ്ലാന്റ്സുകൾ കേട്ടോ. അപ്പം ഇവിടെ നിൽക്കുന്ന നമ്മുടെ വീടിൻ്റെ ചുറ്റുവട്ടത്തുള്ളതാണത്. ഇത് ഇപ്പം ഞാൻ വാങ്ങി വെച്ച ഒരു ഓറഞ്ചാണ് കേട്ടോ. ഇതിൻ്റെ പേരെന്താ, മാങ്ഗ്രീനോ അങ്ങനെ എന്തോ ആണ് ഒരു ഓറഞ്ച്. മിറാക്കിൾ ഫാമിൽ നിന്ന് ഞാൻ വാങ്ങിച്ചു വെച്ചതാണ്. മാൻഡ്രെയിന്നോ അങ്ങനെ എങ്ങാണ്ട് എന്തോ അതിൻ്റെ പേര് പറഞ്ഞു. അത് വെച്ചിട്ട് രണ്ടാഴ്ചയേ ഉള്ളൂ കേട്ടോ. ചെറിയ കിളിർപ്പൊക്കെ വരുന്നുണ്ട്. അതുപോലെ ഒരു അത്തിയും ഈ ഇതും കൂടാണ് ഞാൻ വാങ്ങിച്ചു വെച്ചത്. അത്തിക്ക് ഒരിലേ ഉള്ളായിരുന്നു കേട്ടോ. ഇസ്രയേൽ അല്ല, ഈജിപ്ഷ്യൻ ഫിഗ് എന്ന് പറയുന്നത് ഒരില ഉള്ളായിരുന്നു. ആ ഇല പോയി. ഇപ്പം വേണ്ടത് കിളിർപ്പ് വരുന്നുണ്ട് കേട്ടോ. ഇത് രണ്ടും എൻ്റെ കയ്യിൽ ഇല്ലായിരുന്നത് കാരണം ഒരു ഓറഞ്ചെങ്കിലും എനിക്ക് മധുരമുള്ളത് കിട്ടണമെന്ന് കണ്ടാണ് ഞാനത് വാങ്ങിച്ചു വെച്ചത്. അപ്പം ഇത്രയാണ് നമ്മുടെ വീടിനോട് ചേർന്ന് മുറ്റത്തിൻ്റെ ഭാഗത്തുള്ള ഫ്രൂട്ട്സ് പ്ലാന്റ്സുകളൊക്കെ. ഇത് കൂടാതെ നമ്മുടെ പറമ്പിൽ വേറെ നിപ്പുണ്ട് കേട്ടോ. വേറെ കുറേ ഇനം ഫ്രൂട്ട്സ് പ്ലാന്റ്സുകളൊക്കെ നിപ്പുണ്ട്. പക്ഷെങ്കിൽ ഇത്ര മിൽക്ക് ഫ്രൂട്ടും അതെല്ലാം താഴെ തന്നെ ഞാൻ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. പറമ്പിലോട്ട് മാറ്റിയാണെന്നേ ഉള്ളൂ. ഇവിടെ പോട്ടിൽ വെച്ചിരുന്നതാണ്. അപ്പം മിൽക്ക് ഫ്രൂട്ടൊക്കെ ഇച്ചിരി വലിപ്പം വെക്കുമല്ലോ എന്ന് കണ്ടാണ് ഞാൻ പറമ്പിൽ കൊണ്ട് വെച്ചിരിക്കുന്നത്. അപ്പം ഇന്നത്തെ ഈ വീഡിയോ ഇതൊക്കെ ഒന്ന് കാണിക്കുന്നതിന് വേണ്ടി മാത്രമായിരുന്നു കേട്ടോ. കാര്യം നട്ടുപിടിപ്പിച്ച സമയത്ത് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തന്നതാണ് ഇതിൻ്റെ എല്ലാം വീഡിയോയും. അപ്പം നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വരിക വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഞാൻ പുതിയ വീഡിയോയുമായിട്ട് എത്തുന്നതായിരിക്കും.